വിദേശ ജോലി ഉപേക്ഷിച്ച് സന്യാസ ജീവിതം തെരഞ്ഞെടുത്ത FCC സന്യാസിനി സമൂഹാംഗമായ സിസ്റ്റർ സിസി മരിയയുടെ ദൈവവിളി അനുഭവം ഈ ആഴ്ച ചർച്ച് ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. സൗദി അറേബ്യയിൽ നഴ്സായി ജോലി ചെയ്തിരുന്ന നാളുകളിൽ തട്ടവും പർദ്ദയുമിട്ട് ജോലി ചെയ്ത അനുഭവങ്ങളും സന്യാസ ജീവിതം തെരഞ്ഞെടുത്തതിനു ശേഷമുള്ള ജീവിതാനുഭവവും സിസ്റ്റർ സിസി മരിയ shekinah ചർച്ച് ബീറ്റ്സിൽ പങ്കുവയ്ക്കുന്നു.
ചണ്ഡീഗഡിലെ സെൻട്രൽ ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് BSc പഠനം പൂർത്തിയാക്കിയതിനു ശേഷം 3 വർഷം സ്റ്റാഫ് നഴ്സായി അവിടെ ജോലി ചെയ്യുകയും തുടർന്ന് സൗദി മിനിസ്ട്രി ഓഫ് ഹെൽത്തിൽ 4 വർഷം ജോലി ചെയ്തതിനു ശേഷമാണ് സിസി മരിയ സന്യാസ ജീവിതം തെരഞ്ഞെടുക്കുന്നത്.
ഞാൻ BSc nursing കഴിഞ്ഞിട്ട് ചണ്ഡീഗഡിൽ അവിടെ സെൻട്രൽ ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പം എൻ്റെ മൂത്ത ആങ്ങളെയാണ് എനിക്ക് അതിനൊരു പ്രോത്സാഹനം തന്നത്. പുള്ളി ഒരു ധ്യാനം കൂടാൻ പോയി. അപ്പം അതുവരെ അങ്ങനെ വലിയ വിശ്വാസമൊന്നും ഇല്ലാത്ത ഒരാളിങ്ങനെ ഒരു ദിവസം എനിക്കൊരു എഴുത്തെഴുതി, യേശു ക്രിസ്തു സത്യമായി ഇന്ന് ജീവിക്കുന്നു, കർത്താവെ യേശുവിൽ വിശ്വസിക്കുക, നീ എന്നിട്ട് കുടുംബം രക്ഷ പ്രാപിക്കും. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ പുള്ളിക്ക് എന്നാ സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടി എനിക്ക് ഭയങ്കര ഒരു ആകാംക്ഷ. അപ്പം ഒരവധിക്ക് വന്നപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു, എനിക്കും ആ ധ്യാനം ഒന്ന് കൂടാൻ പോകണമെന്നുണ്ടായിരുന്നു, അവിടെ ഇതെന്താ സംഭവിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അപ്പം ആരും എൻ്റെ ചേച്ചിമാരൊക്കെയാണ്, അവർ പറഞ്ഞു ഞങ്ങൾക്കൊരു മാസത്തെ അവധിക്ക് ഞങ്ങളാരും വരത്തില്ലെന്ന് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു എന്നാൽ ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പം അമ്മ ആണ് ഞാൻ അമ്മയും കൂടെ ധ്യാനം കൂടാൻ പോയി. പോട്ടയിൽ പനക്കലച്ചൻ്റെ ടോക്കായിരുന്നു. അപ്പം അച്ഛൻ ഇങ്ങനെ, ഞാനങ്ങനെ ആദ്യം വലിയ വിശ്വാസമൊന്നും ഇല്ലാതെ അങ്ങനെ ധ്യാനിക്കാൻ വേണ്ടി എന്താ സംഭവിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയൊക്കെയാണ് അവിടെ പോയിരുന്നത്. പക്ഷേ ഒരു വചനം എന്നെ വല്ലാതെ സ്ട്രൈക്ക് ചെയ്തു. ഒരുവൻ ലോകം മുഴുവൻ നേടിയാൽ അവൻ ആത്മാവ് നശിച്ചാൽ അവൻ എന്ത് ഫലം? അത് ഒത്തിരി എന്നെ ചിന്തിപ്പിച്ചു. അപ്പം വചനത്തിന് ഇത്ര ഭയങ്കരമായ ശക്തി എന്നെ അതുമാത്രം എന്നെ അസ്വസ്ഥപ്പെടുത്തി. ആ വചനം ഭയങ്കരമായിട്ട് എന്നെ സ്ട്രൈക്ക് ചെയ്തു. എനിക്ക് ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. അപ്പം എൻ്റെ ആത്മാവ് നശിച്ചാൽ എന്ത് ചെയ്യുന്നുള്ളൊരു ഭയങ്കര ഭയം എന്നിലുണ്ടായി. 4 വർഷത്തോളം ഞാൻ സൗദി അറേബ്യയിലുണ്ടായിരുന്നു. അപ്പം അന്നേരം എല്ലാം ഇങ്ങനെ പല തരത്തിലിങ്ങനെ പോകണോ വേണ്ടേ എന്നുള്ളൊരു ചിന്ത എന്നിലുണ്ടായിരുന്നു. പക്ഷേ അവസാനം എന്തോ ശരിക്കും പിന്നെ ഒരു ധ്യാനം കൂടെ കൂടിയപ്പോൾ എനിക്ക് നല്ല ഉറപ്പായി, എൻ്റെ വഴി ഇത് തന്നെയാണെന്നുള്ള ഉറപ്പായി.
29-ാം വയസ്സിൽ സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വന്ന സിസി മരിയയ്ക്ക് 4 വർഷത്തെ പരിശീലനമാണ് ഉണ്ടായിരുന്നത്. പരിശീലന കാലം മുതൽ ദൈവം അത്ഭുതകരമായി തന്നെ വഴി നടത്തി പരിപാലിക്കുന്നുണ്ടെന്നും ദൈവം ദാനമായി തന്ന ദൈവവിളിക്ക് നന്ദി മാത്രമാണ് പറയുവാനുള്ളതെന്നും സിസ്റ്റർ പറയുന്നു. ഒത്തിരിയേറെ വിവാഹ ആലോചനകൾ വന്നിരുന്നുവെന്നും എന്നാൽ തന്റെ മനസ്സിലെ ആഗ്രഹവും ദൈവം തനിക്കായി കണ്ടുവച്ചതും മറ്റൊന്നായിരുന്നുവെന്നാണ് സിസ്റ്റർ സിസിക്ക് പറയുവാനുള്ളത്.
എനിക്ക് മനസ്സിൽ ഈ ഒരു വിവാഹത്തിനോട് എന്തോ പറയുക, എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാനെന്നും ബൈബിളെടുത്ത് വായിക്കുമ്പോൾ എനിക്കൊരു 1 കൊരിന്ത്യർ 7-ാം അധ്യായത്തിൽ എല്ലാവരും എന്നെപ്പോലെ ആയിരിക്കാനാണ് പൗലോസ്ലീഹ പറയുന്നുണ്ടല്ലോ. വിവാഹിതരോട് ഞാൻ പറയുന്ന എല്ലാവരും എന്നെപ്പോലെ ആകണം, പിന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയം വിഭജിക്കപ്പെട്ടു പോകും. അങ്ങനെ എപ്പോഴെടുത്താലും എനിക്ക് ആ വചനം കിട്ടും. അപ്പോൾ എനിക്ക് ഉറപ്പായി ശരിക്കും വിവാഹ ജീവിതത്തിലേക്കല്ല എൻ്റെ വിളിയെന്ന് എനിക്ക് തോന്നി. പക്ഷേ എൻ്റെ പേരൻസും സഹോദരങ്ങളൊക്കെ വിവാഹത്തിന് വേണ്ടി നിർബന്ധിച്ചു. പക്ഷേ എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, എനിക്ക് സന്യാസം തന്നെയാണെന്നുള്ള ഒരു ബോധ്യം എന്നിലുണ്ടായിരുന്നു. അപ്പം വീട്ടിൽ ഭയങ്കര നിർബന്ധമായിരുന്നു, കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞ് ഒത്തിരി പ്രപ്പോസൽസൊക്കെ വന്നു. കുറേ പേരെയൊക്കെ കാണാനൊക്കെ പോയി. കാഷ്വലായിട്ട് വെറുതെ സംസാരിക്കും, അതിനെങ്ങനെ എനിക്കൊരു താല്പര്യമില്ലാത്ത പോലെ ഞാൻ സംസാരിക്കുന്നത്. ഞാനത് ഇനിഷ്യേറ്റീവ് ഒന്നും എടുക്കാറില്ല. പിന്നെ വീട്ടിൽ നിന്ന് നിർബന്ധിച്ച് കുറേ പേരെ കൊണ്ടുവന്ന് കാണിക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് അവിടെ പോയി ഇരുന്ന് മിണ്ടിയിട്ട് അങ്ങ് തിരിച്ച് കയറി പോരും, അത്രയൊക്കെ ഉണ്ടായിരുന്നു.
സൗദിയിൽ ജോലി ചെയ്തിരുന്ന നാളുകളിൽ സിസി തന്റെ സഹപ്രവർത്തകരോട് മഠത്തിൽ പോകുന്ന കാര്യം പങ്കുവച്ചപ്പോൾ അതിനോട് പോസിറ്റീവായും നെഗറ്റീവായും പ്രതികരിച്ചവരുണ്ട്.
സൗദിയിൽ ഞങ്ങളൊത്തിരി ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. കുറേ പേര് നല്ല ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള നല്ല ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ ഞാനിങ്ങനെ ഷെയർ ചെയ്തപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, അയ്യോ നീ ഒരിക്കലും പോയേക്കല്ല, അങ്ങനെ ഒത്തിരി നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു. പക്ഷേ ഒന്ന് രണ്ട് പേര് നല്ല പോസിറ്റീവായി പറഞ്ഞു. എനിക്കാണെങ്കിൽ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു ജമീല, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു. ജമീലയാണെങ്കിൽ എന്നെ കാണാനൊക്കെ ഇവിടെ ഇവിടുത്തെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് എൻ്റെ വെസ്റ്റേഷൻ ഒത്തിരി ദൂരെയായിരുന്നു. പുള്ളി എന്നിട്ട് അവിടെ നിന്ന് എനിക്ക് അവിടെ നിന്ന് വരികയും ചെയ്ത് പിന്നെ എൻ്റെ പോസ്റ്റ്ലൻസി കാലത്തിൽ ഉടുപ്പിനുള്ള തുണി വരെ കുറേ തുണി പാഴ്സലായിട്ട് എനിക്ക് അയച്ചു തന്നു ജമീല.
സന്യാസ ജീവിതം തെരഞ്ഞെടുക്കുന്ന കാര്യം വീട്ടിലറിയിച്ചപ്പോൾ വിവിധ തരത്തിലുള്ള പ്രതികരണങ്ങളാണ് മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും ഭാഗത്തു നിന്ന് ഉണ്ടായത്.
വീട്ടുകാർക്ക് അങ്ങനെ എൻ്റെ ബ്രദേഴ്സ് എൻ്റെ സിസ്റ്റേഴ്സിന് അവർക്ക് ആർക്കും അല്ല അങ്ങനെ പോസിറ്റീവായിട്ട് ആരും പറഞ്ഞില്ല. പിന്നെ എൻ്റെ ചാച്ചന് ഇഷ്ടം, ഫാദറിന് ഇഷ്ടമായിരുന്നു. വേറെ അമ്മയൊക്കെ പറഞ്ഞു പോയാൽ നിനക്ക് ഒത്തിരി സഹിക്കേണ്ടിയൊക്കെ വരും, നിനക്കൊക്കെ അതിന് പറ്റുമോ, നീ ഇങ്ങനെയൊക്കെ നടന്നിട്ട് പറ്റുമോ എന്നൊക്കെ ചോദിക്കും. അന്നേരം എൻ്റെ ബ്രദേഴ്സിനൊക്കെ ആണെങ്കിൽ ഭയങ്കര കളിയാക്കായിരുന്നു. അവരെല്ലാവരും ഭയങ്കര കളിയാക്കുമായിരുന്നു. പിന്നെ ഇപ്പോഴെല്ലാവർക്കും ഭയങ്കര അപ്രിസിയേഷനായി. അന്നേരം എല്ലാവരും കളിയാക്കുകയും, കാരണം ഈ മറ്റേ ആ സ്റ്റീലുമാലയൊക്കെ ഇട്ട് നടക്കുന്ന കാണുമ്പോഴത്തേക്ക് അവരും ഭയങ്കരമായിട്ട് എന്നെ കളിയാക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഞങ്ങൾ 4 പേര് വിദേശത്തായിരുന്നു. ഞാൻ മാത്രം തിരിച്ചു വന്ന സിസ്റ്ററായി. അവരൊക്കെ മാരീഡായിട്ട് അവിടെ തന്നെ ഇപ്പോൾ സെറ്റിലായിട്ട് വിദേശത്ത് തന്നെ ജീവിക്കുന്നു.
സൗദിയിൽ നേഴ്സായിരുന്ന കാലത്ത് തലയിൽ തട്ടമിട്ട് ജോലി ചെയ്തിരുന്ന അനുഭവങ്ങളും പുറത്തു പോകുമ്പോൾ പർദ്ദയിട്ട അനുഭവവും അതിനുശേഷം സന്യാസ ജീവിതം തെരഞ്ഞെടുത്തപ്പോൾ ദൈവത്തിന്റെ അനുഗ്രഹം കൃപയായി പെയ്തിറങ്ങിയ നിമിഷങ്ങളെക്കുറിച്ചും സിസ്റ്റർ സിസി shekinah ചർച്ച് ബീറ്റ്സിൽ പങ്കുവച്ചു.
നമ്മൾ പുറത്തിറങ്ങുമ്പോൾ പർദ്ദ കെട്ടണം, ഫേസെല്ലാം കവർ ചെയ്തായിരുന്നു അന്നേരം. പിന്നെ ഡ്യൂട്ടിക്ക് പോകുമ്പം ഇങ്ങനെ തല മൂടി ഇട്ട് ശരിക്കും പറഞ്ഞാൽ സിസ്റ്റേഴ്സിൻ്റെ പോലെ തന്നെ ആ തല നല്ലതായിട്ട് കവർ ചെയ്ത് പാൻറ്റും ഷർട്ടും വേഷമായിരുന്നു.
2007 MSc പഠനം പൂർത്തിയാക്കിയ സിസി മരിയ 2008 മുതൽ കട്ടപ്പന സെന്റ് ജോൺസ് നഴ്സിംഗ് കോളേജിൽ ട്യൂട്ടറായി ജോലി ചെയ്യുകയാണ്. നഴ്സിംഗ് കോളേജിൽ ട്യൂട്ടറായി ജോലി ചെയ്യുന്ന നാളുകളിൽ ലീവെടുത്ത് സന്യാസിനി സഭയുടെ വൃദ്ധമന്ദിരത്തിൽ സഹായിക്കുവാനായി പോയിട്ടുണ്ട്. കൂടാതെ ജോലി തിരക്കുകളെല്ലാം മാറ്റിവെച്ച് വ്യക്തിപരമായി പ്രാർത്ഥിക്കുവാൻ 2 വർഷം ധോണി ധ്യാനകേന്ദ്രത്തിൽ പോയതും സന്യാസിനി സഭയുടെ വിവിധ ധ്യാനങ്ങളിൽ സഹായിക്കുവാനായി പോയതുമെല്ലാം സിസ്റ്റർ സിസിയുടെ സന്യാസ ജീവിതത്തിൽ എന്നും മറക്കാനാവാത്ത നിമിഷങ്ങളാണ്. എത്ര തിരക്കുണ്ടെങ്കിലും സിസ്റ്റർ കർത്താവിന് മുമ്പിൽ പ്രാർത്ഥിക്കുവാനായി ചെലവഴിക്കാറുണ്ട്. വ്യക്തിപരമായ പ്രാർത്ഥനയും സഭാ അധികാരികളുടെ പിന്തുണയും പ്രോത്സാഹനവുമാണ് സിസ്റ്റർക്ക് സന്യാസ ജീവിതത്തിലും ആതുര ശുശ്രൂഷ മേഖലയിലും അധ്യാപന പരിശീലന മേഖലയിലും നൂറുമേനി ഫലം പുറപ്പെടുവിച്ച് മുന്നേറുവാൻ സാധിക്കുന്നത്.
പിള്ളേരുടെ കൊടുത്ത് ഞാൻ പിള്ളേരെ ഗൈഡ് ചെയ്യാനായിട്ട് വാടിക്കട പോകുന്നുണ്ട്. അവരെ പേഷ്യൻസിനെയൊക്കെ കണ്ട് സംസാരിക്കാറുണ്ട്. നേഴ്സിംഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാൻ ഇവിടെയാണ് എപ്പോഴും അമ്മച്ചിമാരുടെയും അപ്പച്ചന്മാരുടെയൊക്കെ അടുത്തും എല്ലാം പോയി ശുശ്രൂഷിക്കാറുണ്ട്.
FCC സന്യാസിനി സമൂഹത്തിന്റെ ചങ്ങനാശ്ശേരി ദേവമാതാ പ്രൊവിൻസ് അംഗമായ സിസ്റ്റർ സിസിയുടെ ദൈവവിളിയെ താൽപര്യപൂർവ്വമാണ് സഭയുടെ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ ലിസ്മേരിയും മറ്റു സഹസന്യാസിനിമാരും നോക്കിക്കാണുന്നത്.
സിസ്റ്ററുടെ ദൈവവിളിയും ശുശ്രൂഷകളും സഭയ്ക്കും സമൂഹത്തിനും ഒരനുഗ്രഹമാണെന്ന് സന്യാസിനി സഭാ നേതൃത്വം പങ്കുവച്ചു.
ഞാൻ വന്ന് കുറച്ച് നാൾ അധികം വർഷം കഴിയുന്നതിന് മുമ്പാണ് സിസി ഈ കോൺവെൻറ്റിൽ ചേരുന്നത്. അപ്പോൾ അന്നൊക്കെ ഞങ്ങൾ വളരെ ഇത് ഇത്ര ഒരു ജോലിയൊക്കെ ആയിട്ട് വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരാൾ സന്യാസത്തിൽ ചേരാൻ വന്നതൊക്കെ അന്നൊക്കെ ഞങ്ങൾ വളരെ കൗതുകത്തോടെയും അത്ഭുതത്തോടെയും നോക്കിയിരുന്നു. അന്ന് ഒത്തിരി പേര് വിദേശത്തേക്കൊരു ജോലിക്ക് വേണ്ടി പോകാൻ ആഗ്രഹിക്കുന്ന സമയത്ത് സിസ്റ്റർ ഇങ്ങനെ വരികയാണ്. പിന്നെ സിസ്റ്റർ ഇങ്ങനെ വന്നെങ്കിലും സന്യാസത്തോടുള്ള താല്പര്യം, അതോടൊപ്പം സിസ്റ്ററിൻ്റെ ഒരു പശ്ചാത്തലം, സിസ്റ്റേഴ്സ് ആൻറ്റിമാരും കുടുംബത്തിൽപ്പെട്ട സിസ്റ്റേഴ്സൊക്കെ നമ്മുടെ കോൺവെൻറ്റിലുണ്ട്, കോൺഗ്രേഷനിലുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഒരു പക്ഷേ അവരുടെ സ്വാധീനവും ഒക്കെ ആയിരിക്കാം. അപ്പോൾ അവരെയൊക്കെ കണ്ട് അതുകൊണ്ടൊരു വലിയ നല്ലൊരു കുടുംബ പശ്ചാത്തലം അതിനൊത്തിരി ഇതായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. സിസ്റ്റർ ഒത്തിരിയേറെ പ്രാർത്ഥിക്കുന്ന ഒരു സഹോദരിയായിരുന്നു. അപ്പോൾ ധോണിയിൽ, പാലക്കാട് ധോണിയിൽ പോയി പ്രാർത്ഥനയുടെ ആ ഒരു ഇതിലും അപ്പം കുറച്ചുകൂടി ഒരു ആത്മീയ ജീവിതം ആഗ്രഹിച്ചുകൊണ്ട് വന്നാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് സിസ്റ്ററിന് ആ ഒരു പ്രെയർ ലൈഫിൽ ഒരു കൂടുതലൊരു താല്പര്യമൊക്കെ ഉണ്ടായിരുന്നു. ഈശോയുടെ ഒരു കമ്പാഷനേറ്റ് ലവ്, അത് ആർക്കെന്നില്ല, ആർക്ക് വേണേലും അത് കൊടുക്കാനുള്ള മനസ്സുണ്ടെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ സിസ്റ്ററിനെ കുറിച്ച്.
2001 ഏപ്രിൽ 16-ന് ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് എമിരറ്റസ് മാർ ജോസഫ് പൗത്തലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ശുശ്രൂഷയിലാണ് സിസ്റ്റർ തന്റെ ആദ്യ വ്രതവാഗ്ദാനവും സഭാവസ്ത്ര സ്വീകരണവും നടത്തിയത്. തുടർന്ന് 2005 ഏപ്രിൽ 27-ന് സിസ്റ്റർ സിസി സഭയുടെ ജനറലേറ്റിൽ വെച്ച് തന്റെ നിത്യവ്രത വാഗ്ദാനം നടത്തി. മുതിരേന്തിക്കൽ കുര്യൻ ഏലിക്കുട്ടി ദമ്പതികളുടെ 8 മക്കളിൽ ആറാമത്തവളാണ് സിസ്റ്റർ സിസി മരിയ.